അസ്സലാമു അലൈക്കും, നമസ്കാരം. ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മുസ്ലിം ലീഗും തങ്ങന്മാരും എന്നുള്ള എൻ്റെ വീഡിയോ കിട്ടിയ സ്വീകാര്യതയാണ് മുസ്ലിം ലീഗും സമസ്തയും എന്ന ഈ പുതിയ ചാപ്റ്റർ തുടങ്ങാൻ കാരണം. സമസ്തയും മുസ്ലിം ലീഗും ഇന്ന് ചെറിയ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നൊരു കാലഘട്ടമാണ്. മിക്കവാറും എല്ലാ സമസ്തക്കാരും, ഇന്ന് രണ്ട് സമസ്തയുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇ കെ വിഭാഗമുണ്ട്, എ പി വിഭാഗമുണ്ട്. ഒന്ന് ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ സമസ്ത എന്ന പേരിലും ഒന്ന് എ പി അബൂബക്കർ മുസ്ലിയാരുടെ സമസ്ത എന്ന പേരിലാണ് ജനങ്ങളുടെ ഇടയിൽ അറിയപ്പെടുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കൂടാതെ സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമയുണ്ട്, കേരള ജംഇയ്യത്തുൽ ഉലമയുണ്ട്, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുണ്ട്. അങ്ങനെ ഒരുപാട് മുസ്ലിം മതസംഘടനകൾ സുന്നി വിഭാഗത്തിൻ്റെതായിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ രൂപം കൊണ്ടൊരു സംഘടനയാണ്. സുന്നി വിഭാഗത്തിലെ ഷാഫി വിശ്വാസികളുടെ, ഷാഫി മദ്ഹബിൻ്റെ വിശ്വാസികളുടെ ഒരു ആധികാരിക സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയപ്പെടുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും മുസ്ലിം ലീഗും ഒരു ഐക്യപ്പെട്ടു പോകുന്നൊരു കാഴ്ചയാണ് കേരളത്തിൽ കുറേ കാലമായി കണ്ടത്. സ്വാഭാവികമായും ഇ കെ സമസ്ത ലീഗ് സമസ്ത എന്നും എ പി സമസ്തയെ മാർക്സിസ്റ്റ് സമസ്ത എന്നും പൊതുവെ വിമർശകന്മാർ പറയാറുണ്ട്. എ പി വിഭാഗത്തിലുള്ള ആൾക്കാരൊക്കെ, അബൂബക്കർ മുസ്ലിയാരുടെ ആൾക്കാരൊക്കെ മുസ്ലിം ലീഗ് വിരുദ്ധരും ഇടതുപക്ഷ അനുകൂലികളാണെന്നും ലീഗ് ഇ കെ സമസ്തന്റെ ആൾക്കാരൊക്കെ മുസ്ലിം ലീഗ് അനുകൂലികളാണെന്നുള്ള ഒരു സംസാരമാണ് നമ്മുടെ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സമസ്തയിലൊരു വിഭാഗം മുസ്ലിം ലീഗിന്റെ വിരുദ്ധരാണ്. അവരെ പൊതുവെ വിമർശകന്മാർ വിളിക്കുന്ന പേരാണ് ഷജറകളെന്ന്. ഏതായാലും നമുക്ക് സമസ്തയുടെ ചരിത്രത്തിലേക്കൊന്ന് കണ്ണോടിക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് കാലഘട്ടത്തിൽ മലബാർ കലാപത്തിന്റെ ശേഷം രൂപം കൊണ്ട സംഘടനയാണ് സമസ്ത കേരളം. വരക്കൽ മുല്ല ഖാൻ ബഹദൂർ വരക്കൽ മുല്ലക്കോയ തങ്ങളാണ് അതിൻ്റെ സ്ഥാപകൻ. ഖാൻ ബഹദൂർ എന്നത് ബ്രിട്ടീഷുകാരോട് കൂറ് പുലർത്തുന്ന മുസ്ലിം പ്രാമാണിമാർക്ക് പ്രമാണിമാർക്ക് കൊടുക്കുന്ന പേരാണ്, സമ്പന്നന്മാർക്ക് കൊടുക്കുന്ന പേരാണ് ഖാൻ ബഹദൂർ. അവർക്ക് കൂടുതൽ കൂറ് ബ്രിട്ടീഷുകാരോടായിരിക്കും. വരക്കൽ മുല്ലക്കോയ ഖാൻ ബഹദൂർ വരക്കൽ മുല്ലക്കോയ തങ്ങൾ, ഖാൻ ബഹദൂർ ചേക്കൂട്ടി, മഞ്ചേരിയിലുള്ള ഖാൻ ബഹദൂർ ചേക്കുട്ടി, മണ്ണാർക്കാടുള്ള ഖാൻ ബഹദൂർ കമ്മിക്കുട്ടി, ഇങ്ങനെയുള്ള ഏതാനും ഖാൻ ബഹദൂർമാർ ചേർന്നാണ് സമസ്ത രൂപീകരിച്ചത്. അതൊരു ബ്രിട്ടീഷ് സംഘടനയാണെന്ന് അതിൻ്റെ വിമർശകന്മാർ പറയാറുണ്ട്. തീവ്ര ഇസ്ലാമിക ചിന്താഗതിക്കാർ പറയാറുണ്ട് സമസ്ത ഒരു ബ്രിട്ടീഷ് സംഘടനയായിരുന്നു അതിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ എന്ന് പറയുന്നുണ്ട്. കുറേയൊക്കെ ഈ വരക്കൽ മുല്ലക്കോയ തങ്ങൾ കോഴിക്കോടിനടുത്തുള്ള വെസ്റ്റ് ഹിൽ എന്ന പ്രദേശം, ഇന്നത് വെസ്റ്റ് ഹിൽ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അന്ന് അന്നത് വരക്കലായിരുന്നു. അവിടുത്തെ ഒരു പ്രമാണിയായിരുന്നു അദ്ദേഹം, വരക്കൽ മുല്ലക്കോയ തങ്ങൾ. അദ്ദേഹത്തിന് ബ്രിട്ടീഷുകാർ ഖാൻ ബഹാദൂർ പദവി നൽകുകയുണ്ടായി. ബ്രിട്ടീഷുകാരുമായിട്ട് വളരെ നല്ല ബന്ധമായിരുന്നു ഖാൻ ബഹാദൂർ മുല്ലക്കോയ തങ്ങൾക്കുണ്ടായത്. അദ്ദേഹം ഇംഗ്ലീഷ്, പാഴ്സി, ഉറുദു, അറബിക് ഭാഷകളിൽ നിപുണനായിരുന്നു. പിന്നീട് സമസ്ത ഇംഗ്ലീഷ് പഠിക്കരുതെന്ന് പറഞ്ഞെങ്കിൽ പോലും വരക്കൽ മുല്ലക്കോയ തങ്ങൾക്ക് ഈ ഭാഷകളിലൊക്കെ നല്ല പാണ്ഡിത്യമുണ്ടായിരുന്നു. ആദ്യ കാലഘട്ടത്തിൽ സമസ്തയുടെ സഭയിൽ, കമ്മിറ്റിയിൽ മുസ്ലിം ലീഗുമായിട്ട് ബന്ധമുള്ളവരാരും കോൺഗ്രസുമായിട്ട് ബന്ധമുള്ള ആൾക്കാരൊന്നും ഈ പണ്ഡിത സഭയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. ബ്രിട്ടീഷുകാരോട് കൂറുള്ള ആൾക്കാർക്ക് മാത്രമായിരുന്നു അന്ന് ഈ കമ്മിറ്റിയിൽ അംഗത്വമുണ്ടായിരുന്നത്. അതുകൊണ്ട് പാണക്കാട് തങ്ങൾക്ക്, അദ്ദേഹം മുസ്ലിം ലീഗുകാരനായതുകൊണ്ട് അദ്ദേഹത്തിന് സമസ്തയിൽ ആദ്യ കാലഘട്ടത്തിൽ പ്രവേശനമുണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ അറിവ്. ഖാൻ ബഹദൂർമാരുടെ ഒരു സംഘടനയായിട്ടായിരുന്നു സമസ്തയുടെ ആദ്യ കാലഘട്ടത്തിലുള്ള മുന്നോട്ട് പോക്ക്. ഖുത്ബി എന്ന പേരിൽ അറിയപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ പേര്, പൂർണ്ണമായ പേര് ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ എന്നാണെന്ന് അതെനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തെ പോലെ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, അങ്ങനെയുള്ള വലിയ പണ്ഡിതന്മാർ, കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ പോലെയുള്ള പണ്ഡിത ശ്രേണികൾ സമസ്തയുടെ ഭാഗവാക്കുകളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ മലബാർ കലാപം അപക്വമായ നിലപാടാണെന്ന് സമസ്ത വിലയിരുത്തിയിരുന്നു. ഇരുപതിലെ മലബാർ കലാപത്തെ സമസ്ത അംഗീകരിച്ചിരുന്നില്ല. മഞ്ചേരിയിലെ ഖാൻ ബഹദൂർ ചെക്കുട്ടി, ആ ചെക്കുട്ടിയാണോ അദ്ദേഹത്തിന് അനിയന ആനക്കയത്തുള്ള ചെക്കുട്ടിയാണോ സമസ്തയിലുള്ളത് എന്ന് എനിക്ക് വ്യക്തമായിട്ടറിയില്ല. മഞ്ചേരിയിലുള്ള ചേക്കുട്ടിയെ ലഹളക്കാർ കൊല്ലുകയുണ്ടായിരുന്നു. ഇരുപത്തൊന്നിൽ മലബാർ ലഹളയിൽ കൊല്ലപ്പെട്ടിരുന്നു. അദ്ദേഹം ലഹളക്കാരെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഗവൺമെന്റിന് ഒറ്റിക്കൊടുത്തിരുന്നു. അദ്ദേഹം നല്ല ഭക്തനായിരുന്നു. അദ്ദേഹം ആലി മുസ്ലിയാരുമായിട്ട് നല്ല ബന്ധമായിരുന്നു. ആലി മുസ്ലിയാരെ കണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടരുത് എന്നുള്ള റിക്വസ്റ്റൊക്കെ, ഉപദേശങ്ങളൊക്കെ കൊടുത്ത ആളായിരുന്നു. പിന്നീട് അദ്ദേഹം ബ്രിട്ടീഷുകാരുടെ ഏറ്റവും നല്ല അനുയായിയായിട്ട് മാറുകയും അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തായ പോലീസുകാരനെയും ലഹളയിൽ വാരിയംകുന്നത്തിൻ്റെ പട്ടാളം കൊല്ലുകയുണ്ടായി. പിന്നീട് സമസ്തയുടെ രൂപീകരണത്തിൽ കേരള ജമ്മി ആദ്യമായിട്ട് രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ ഐക്യസംഘമായിരുന്നു. ഐക്യസംഘം പിന്നീട് കേരള ജംഇയ്യത്തുൽ ഉലമയായിട്ട് മാറുകയുണ്ടായി. കേരള ജംഇയ്യത്തുൽ ഉലമയിൽ ഇസ്ലാഹി പ്രവർത്തകർ, അതായത് മുജാഹിദിന്റെ ആദ്യത്തെ ഘട്ടമായിരുന്നു കേരള ജംഇയ്യത്തുൽ ഉലമ. അതിൽ കെ എം മൗലവിയെ പോലെയുള്ള നേതാക്കന്മാരുണ്ടായിരുന്നു. കെ എം മൗലവി ലീഗുകാരനായിരുന്നു. കെ എം മൗലവിയുടെ സതീർത്ഥനായിരുന്നു, സഹപാഠിയായിരുന്നു ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ. ഖുതുബിയെ പോലെയുള്ളവർ സമസ്തയുടെ രൂപീകരണവുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. ആദ്യകാല പണ്ഡിതന്മാർ ധാരാളം ആ കാലഘട്ടത്തിൽ ഏഴിമല ഉസ്താദ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഏഴിമല ഉസ്താദ്, ആയിഞ്ചേരി അബ്ദുറഹിമാൻ മുസ്ലിയാർ, തറക്കൽ ഉസ്താദ് എന്ന പറയുന്നത് രണ്ടാം ഘട്ടത്തിൽ വന്ന നേതാക്കന്മാരാണ്. ഈ തറക്കൽ ഉസ്താദിന്റെ ആയിഞ്ചേരി അബ്ദുറഹിമാൻ മുസ്ലിയാർ വടക്കേ മലബാറിലെ ചെറുവത്തൂർ പോലെയുള്ള പ്രദേശങ്ങളിലൊക്കെ ദർസ് നടത്തിയ ആളാണ്. തുരുത്തി എന്ന് പറയുന്ന പ്രദേശത്തൊക്കെ ദർസ് നടത്തിയ ആളാണ്. അദ്ദേഹത്തിന്റെ രണ്ട് മക്കളിൽ ഒരാൾ അഹമ്മദ് റഷീദ്. അദ്ദേഹം പിന്നീട് അഹമ്മദിയ ജമാഅത്തിലേക്ക് പോവുകയും വടകരയിൽ നിന്ന് നാടുകടത്തപ്പെടുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. രണ്ടാമത്തെ മകൻ ടി കെ അബ്ദുള്ള മൗലവി ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറും ഗ്രന്ഥകാരനും പ്രാസംഗികനൊക്കെ ആയിട്ട് മാറുകയുണ്ടായി. ലീഗും സമസ്തയും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായിരുന്നില്ലെങ്കിലും പിന്നീട് ബാഫഖി തങ്ങളുടെ കാലഘട്ടത്തിൽ നല്ലൊരു ബന്ധത്തിലേക്ക് ഇന്ത്യക്ക് ഇന്ത്യ സ്വാതന്ത്ര്യമായതിനു ശേഷം ബാഫഖി തങ്ങൾ സമസ്തയുടെ നേതൃത്വ സ്ഥാനത്തേക്ക് എനിക്ക് തോന്നുന്നു ട്രഷറോ മറ്റാണെന്ന് തോന്നുന്നു എത്തിയതോടുകൂടി ലീഗും സമസ്തയും ഇടപിരിയാത്ത ബന്ധങ്ങളായി മാറിയെങ്കിലും പിന്നീട് മുസ്ലിം ലീഗിലുള്ള മുജാഹിദ് നേതാക്കന്മാരോടുള്ള പക സമസ്തയിലെ യുവവിഭാഗങ്ങൾക്ക് ധാരാളമായിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ പോലെയുള്ളവർക്ക് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെ വിമർശിക്കുന്നതിൽ ഒരു മടിയുണ്ടായിരുന്നില്ല. കാരണം മുസ്ലിം ലീഗിന്റെ നേതാവ് കെ എം സീതി സാഹിബ്, അദ്ദേഹമാണ് മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് ഒരു ജനകീയ മുഖമുണ്ടാക്കി കൊടുത്തത്. സീതി സാഹിബ് അന്ന് ബാഫഖി തങ്ങള മുസ്ലിം ലീഗിലേക്ക് വന്നില്ലെങ്കിൽ മുസ്ലിം ലീഗ് കണ്ണൂർ, തലശ്ശേരി പോലെയുള്ള ചില പ്രദേശങ്ങളിൽ ഒതുങ്ങുന്ന ഒരു പ്രാദേശിക രാഷ്ട്രീയ പാർട്ടിയായി മാറുമായിരുന്നു. സീതി സാഹിബിന്റെ തന്ത്രപരമായ ഇടപെടലുകളാണ് ബാഫഖി തങ്ങളെപ്പോലെയുള്ള നേതാക്കന്മാർ മുസ്ലിം ലീഗിൽ വന്നതിന് ശേഷമാണ് മുസ്ലിം ലീഗ് വടക്കേ മലബാറിലെ ഒരു ശക്തമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറിയത്. സീതി സാഹിബിനെ പോലെയുള്ള നേതാക്കന്മാരുടെ ദീർഘവീക്ഷണമായിരുന്നത്. പക്ഷെ സീതി സാഹിബിന്റെ വിശ്വാസത്തെ അംഗീകരിക്കാൻ, മുജാഹിദ് വിശ്വാസത്തെ അംഗീകരിക്കാൻ എ പി അബൂബക്കർ മുസ്ലിയാരെ പോലെയുള്ള അന്നത്തെ സമസ്തയുടെ പണ്ഡിതന്മാർ തയ്യാറായിരുന്നില്ല. അന്ന് മുജാഹിദും സുന്നികളും തമ്മിൽ വ്യത്യസ്തമായ അഭിപ്രായ വ്യത്യാസങ്ങൾ, മുജാഹിദുകൾ അവരുടെ പ്രസ്ഥാനം വളർത്തുന്നൊരു സമയമായിരുന്നു. കൊട്ടപ്പുറം സംവാദം എന്ന് പറഞ്ഞ കോഴിക്കോടിനടുത്ത കൊട്ടപ്പുറം എന്ന പ്രദേശത്താണ് ആദ്യമായിട്ടൊരു സംവാദം നടക്കുന്നത്. അതിലൂടെയാണ് എ പി അബൂബക്കർ മുസ്ലിയാർ ശ്രദ്ധിക്കപ്പെടുന്നത്. മുജാഹിദ് പക്ഷത്തിൽ നിന്നും അവരുടെ പണ്ഡിതനായ ഉമർ സുല്ലമിയും സുന്നി പക്ഷത്തിൽ നിന്ന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാറും ദിവസങ്ങളോളം നീണ്ടുനിന്ന വാദപ്രതിവാദങ്ങൾ ആരും ജയിക്കാതെ പിരിഞ്ഞെങ്കിലും രണ്ടു കൂട്ടരും വിജയം അവകാശപ്പെട്ടെങ്കിലും ആരും വിജയിച്ചതായിട്ട് ജനങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷെ അതിലൂടെ എ പി അബൂബക്കർ മുസ്ലിയാർ ശ്രദ്ധിക്കപ്പെടുകയും അദ്ദേഹം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അറിയപ്പെടുന്നൊരു പണ്ഡിതനായി മാറുകയും ചെയ്തു.
എ പി അബൂബക്കർ സമസ്തയിലെ ആദ്യത്തെ ഒരു ഭിന്നിപ്പ് വരുന്നത് എ പി അബൂബക്കർ മുസ്ലിയാറും അദ്ദേഹത്തിൻ്റെ ഉസ്താദായിരുന്ന അധ്യാപകനായിരുന്ന കെ കെ അബൂബക്കർ ഹസരത്തും തമ്മിലുള്ള ഒരു പ്രശ്നത്തിൻ്റെ പേരിലായിരുന്നു. അന്ന് ഇ കെ അബൂബക്കർ മുസ്ലിയാർ, ഇന്ന് ഇ കെ സമസ്ത എന്ന് പറയുന്ന ഇ കെ അബൂബക്കർ മുസ്ലിയാർ അന്ന് എ പി അബൂബക്കർ മുസ്ലിയാറുടെ കൂടെയായിരുന്നു. കെ കെ അബൂബക്കർ ഹസരത്തിന്റെ പക്ഷത്ത് മുസ്ലിം ലീഗുകാരും എ പി അബൂബക്കർ മുസ്ലിയാരുടെ കൂട്ടത്തിൽ അഖിലേന്ത്യാ മുസ്ലിം ലീഗും നിന്നുകൊണ്ട് ചന്ദ്രിക എ പി അബൂബക്കർ മുസ്ലിയാർക്ക് വേണ്ടിയിട്ടും sorry E K Abubakar K K Abubakar ഹസരത്തിന് വേണ്ടിയിട്ടും ലീഗ് ടൈംസ്, അഖിലേന്ത്യാ മുസ്ലിം ലീഗിന്റെ പത്രമായ ലീഗ് ടൈംസ് എ പി അബൂബക്കർ മുസ്ലിയാരുടെ പക്ഷത്ത് നിന്നുകൊണ്ട് വാദപ്രതിവാദങ്ങളും ലേഖനങ്ങളും തുടർച്ചയായി വന്നുകൊണ്ടിരുന്നു. ഒരു പടി കൂടി കടന്നുകൊണ്ട് മുസ്ലിം ലീഗിലെ ചില ആൾക്കാർ എ പി അബൂബക്കർ മുസ്ലിയാറെ വ്യക്തിപരമായി ആക്ഷേപിക്കാൻ വേണ്ടി മാപ്പിള നാട് എന്ന് പറയുന്ന മഞ്ചേരി ആസ്ഥാനമാക്കി മാപ്പിള നാട് എന്ന് പറയുന്ന ഒരു പ്രസിദ്ധീകരണം വീക്കിലി തന്നെ പുറത്തിറക്കുകയുണ്ടായി. ഈ മാപ്പിള നാടിലെ എം എ തങ്ങളായിരുന്നു മാപ്പിള നാടിൻ്റെ പത്രാധിപര്. മുസ്ലിം ലീഗുകാരനായ എം എ തങ്ങളായിരുന്നു മാപ്പിള നാടിൻ്റെ പത്രാധിപര്. ഈ മാപ്പിള നാട് പത്രം സ്ഥിരമായി കൊണ്ട് എ പി അബൂബക്കർ മുസ്ലിയാരെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുന്ന ഒരു പത്രമായിരുന്നു. എ പി അബൂബക്കർ മുസ്ലിയാർ മുസ്ലിം ലീഗിന്റെ കാലഘട്ടത്തിൽ സുന്നികൾക്കുണ്ടായ നഷ്ടങ്ങളെ ഓർത്ത് പ്രചരണം നടത്തുകയും ചെയ്തിരുന്നു. പ്രധാനമായിട്ട് കോഴിക്കോട് നഗരത്തിലുള്ള രണ്ട് പള്ളികൾ മുസ്ലിം ലീഗ് കാരണമാണ് നഷ്ടപ്പെട്ടത് എന്ന് എ പി അബൂബക്കർ മുസ്ലിയാരെ പോലെയുള്ള പണ്ഡിതന്മാരൊക്കെ അന്ന് വാദിക്കുകയുണ്ടായി. മുസ്ലിം ലീഗിലെ നേതാക്കന്മാർ സുന്നി മുജാഹിദ് ആശയങ്ങളുണ്ടെങ്കിലും അത് പരസ്യമായിട്ട് അതങ്ങനെ പറയാറില്ലായിരുന്നു. കെ എം സീതി സാഹിബും തികഞ്ഞ മുജാഹിദ്, ബാഫക്കി തങ്ങൾ തികഞ്ഞ സുന്നി, പാണക്കാട് പൂക്കോയ തങ്ങൾ നൂറ് ശതമാനം സുന്നി, അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും അവരൊന്ന് സുന്നി മുജാഹിദ് എന്ന ആശയം മുസ്ലിം ലീഗിൽ കൊണ്ടുവന്നിരുന്നില്ലായിരുന്നു. ആകെ സുന്നികളെ ശക്തമായി എതിർത്തത് കെ എം സീതി ഹാജിയാണെന്ന്, സോറി പി സീതി ഹാജിയാണെന്ന്, പത്തായക്കോടൻ സീതി ഹാജിയാണെന്ന് പറയപ്പെടുന്നു. അദ്ദേഹം ഒരു പ്രസംഗത്തിൽ തൻ്റെ അവസാന രക്തവും മുസ്ലിം ലീഗിനെതിരെ ഒഴുക്കുമെന്ന് പറഞ്ഞതായിട്ട് ശത്രുക്കൾ പറയുന്നുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യം എനിക്കറിയില്ല. അങ്ങനൊന്നും ഏതോ സ്ഥലത്ത് പറഞ്ഞതായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. സമസ്തയും ലീഗും ഒന്നിച്ചു പോകുന്ന സന്ദർഭത്തിൽ മുസ്ലിം ലീഗിൻ്റെ സുന്നി വിരുദ്ധ നിലപാടുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സമസ്തയിലെ ചില പണ്ഡിതന്മാരും യുവ പണ്ഡിതന്മാരും എന്നും ലീഗിനെതിരെ പടപൊരുതിയിരുന്നു. സി എച്ച് മുഹമ്മദ് കോയ സാഹിബും സുന്നിയുമല്ല മുജാഹിദുമല്ല, അദ്ദേഹം ഒരു പുരോഗമനവാദിയായിരുന്നു. അദ്ദേഹത്തിന് മുസ്ലിം ലീഗിൽ തൊപ്പി ധരിച്ചാൽ തൊപ്പി ധരിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടാകാം, പക്ഷെ തല വേണമെന്നുള്ള കാര്യത്തിൽ നിങ്ങൾ ഏക കക്ഷികളാവണമെന്ന് പറയുന്ന ഒരു വാദക്കാരനായിരുന്നു C C H Muhammad Koya Sahib. Chandrika അദ്ദേഹത്തിന് മുസ്ലിം എന്ന് പേരുള്ള എല്ലാ ആൾക്കാരും എല്ലാ എല്ലാ മതക്കാരെയും എല്ലാ സമൂഹത്തെയും ഒന്നായി കണ്ട ആളായിരുന്നു സി എച്ച് മുഹമ്മദ് കോയ സാഹിബ്. അദ്ദേഹം ആദ്യമായി ജോലി കൊടുത്തത് തന്നെ ഒരു അമുസ്ലിമിനായിരുന്നു. എനിക്ക് വേണ്ടി തൻ്റെ അവിടെ കോഴിക്കോട് മുനിസിപ്പാലിറ്റിയിൽ ബാത്റൂം കഴുകിയ ഒരു ദളിത് യുവാവിനായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ജോലി തന്നെ ജോലി നിയമനം കൊടുത്തത് തന്നെ. സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന് ഈ ഇസ്ലാമിലെ അവാന്തര വിഭാഗങ്ങളോട് പ്രത്യേകിച്ചൊരു താല്പര്യമുണ്ടായിരുന്നില്ല. ഞാൻ സുന്നിയാണെന്നോ മുജാഹിദാണെന്നോ അദ്ദേഹം പറയുകയുണ്ടായിരുന്നില്ല. ചന്ദ്രികയിൽ പോലും ഒരു അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൽപ്പെട്ട ഒരാളെ, അഹമ്മദിയാക്കളെ പൊതുവെ മുസ്ലിം സംഘടനകൾ അംഗീകരിക്കുന്നെങ്കിലും പോലും ചന്ദ്രികയിൽ പോലും ഒരു അഹമ്മദിയക്കാരനെ ചന്ദ്രികയിലെടുക്കുന്ന കാര്യത്തിൽ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന് രണ്ടാമതൊന്നായി ആലോചിക്കേണ്ടി വന്നിട്ടില്ല. കാര്യങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കെ സി എച്ചിൻ്റെ മരണശേഷമാണ് ഈ സമസ്തയിലെ ചില ആൾക്കാർ ലീഗുമായിട്ട് വിരുദ്ധമായ ഒരു നിലപാടുകളായിട്ട് മുന്നോട്ട് പോകുന്നത്. ലീഗ് എപ്പോഴും സുന്നികളെ അവഹേളിക്കുന്നു, അവഗണിക്കുന്നു എന്നുള്ള മുദ്രാവാക്യമാണ് അവർ മുന്നോട്ട് വെച്ചത്. രണ്ട് ലീഗിലും പെടാത്ത ചില തീവ്ര സുന്നികൾ സുന്നികൾക്കായിട്ടൊരു രാഷ്ട്രീയ പാർട്ടി തന്നെ ഉണ്ടാക്കി. എം ഡി പി എന്നാണ് ആ രാഷ്ട്രീയ പാർട്ടിയുടെ പേര്. മുസ്ലിം ഡെമോക്രാറ്റിക് പാർട്ടി എന്നാണെന്ന് തോന്നുന്നു ആ പാർട്ടിയുടെ പേര്. ഈ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ ഒരു ഡെമോക്രസിയും ഉണ്ടായിരുന്നില്ല, ഒരു ജനാധിപത്യവും ഉണ്ടായിരുന്നില്ല. അവരുടെ ഭരണഘടനയിൽ പറയുന്നുണ്ട്, എല്ലാ മതക്കാർക്കും, അതായത് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ആ പാർട്ടിയിൽ ചേരാം, പക്ഷേ ഒരു മുജാഹിദിനോ ഒരു ജമാഅത്തെ ഇസ്ലാമിക്കാരനോ എം ഡി പിയിൽ ചേരാൻ പാടില്ല എന്ന് അവരുടെ ഭരണഘടന പറയുന്നുണ്ട്. എം ഡി പിയുടെ പ്രവർത്തകന്മാർ ജമാഅത്തെ ഇസ്ലാമിയായിട്ടോ മുജാഹിദുകളായിട്ടോ ഒരു വിധത്തിലും ബന്ധം പാടില്ലെന്ന്, അവരോട് സലാം പോലും ചെല്ലാൻ പാടില്ലെന്ന് അവരുടെ നേതാവായ ഫാറൂഖ് മൗലവി, പട്ടാമ്പിയാണ് അദ്ദേഹത്തിന്റെ സ്വദേശം, ഫാറൂഖ് മൗലവി പറയുണ്ടായി. ഈ എം ഡി പിയെ വളർത്തുന്നതിൽ അന്ന് മാതൃഭൂമി പത്രം വളരെ നിസ്തുല്യമായ പങ്ക് വഹിക്കുകയുണ്ടായി. മാതൃഭൂമി പത്രം ആ കാലഘട്ടത്തിൽ ലീഗിന്റെ ഒരു ബദ്ധശത്രുവായ ഒരു പത്രമായിരുന്നു. അന്ന് മാധവൻകുട്ടി സേട്ടു സാഹിബിന്റെ ഒരു പ്രസംഗത്തെക്കുറിച്ച് നിരന്തരമായിട്ട് മാതൃഭൂമിയിൽ ലേഖനം എഴുതുമായിരുന്നു. സേട്ടു സാഹിബ് ഇന്ത്യ വിരുദ്ധനാണെന്ന തരത്തിലുള്ള ലേഖനങ്ങളൊക്കെ അന്ന് മാധവൻകുട്ടിയുടെ മാധവൻകുട്ടിയെ പോലെയുള്ള പത്രപ്രവർത്തകന്മാർ അന്ന് മാതൃഭൂമിയിൽ സ്ഥിരമായിട്ട് ലേഖനം എഴുതുമായിരുന്നു. ഈ എം ഡി പി എന്ന് പറയുന്ന രാഷ്ട്ര സുന്നികളുടേതെന്ന് പറയപ്പെടുന്ന രാഷ്ട്രീയ കക്ഷിയെ വളർത്താനും അതിന് പ്രചരണം കൊടുക്കാനും അതിന് ഫ്രണ്ട് പേജിൽ കൊടുക്കാനൊക്കെ വളരെ ഒരു ആകാംക്ഷ അന്ന് മാതൃഭൂമി കാണിച്ചിരുന്നു. അതനുസരിച്ച് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് മരിച്ചിട്ട് മഞ്ചേരിയിൽ ബൈ ഇലക്ഷൻ വന്നപ്പോൾ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഇസ്ഹാഖ് കുരിക്കളും അഖിലേന്ത്യാ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഈ മുഹമ്മദ് സാഹിബും സുന്നി എം ഡി പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഫാറൂഖ് മൗലവി മത്സരിച്ചു. മാതൃഭൂമി വായിച്ചാൽ തോന്നുന്ന മഞ്ചേരിയിലുള്ള സുന്നികളൊക്കെ എം ഡി പിക്ക് വോട്ട് ചെയ്താൽ ഫാറൂഖ് മൗലവി ജയിക്കുമെന്ന് വരെയുള്ള പ്രചരണങ്ങളൊക്കെ മാതൃഭൂമി അഴിച്ചുവിട്ടു. മാ സുന്നികളെ ഇങ്ങനെ കണ്ടമാനം തെറ്റിദ്ധരിക്കുന്നു എന്ന് കണ്ടപ്പോഴും മുസ്ലിം ലീഗ് ഒരടി കൂടി മുന്നോട്ട് പോയിക്കൊണ്ട് മുസ്ലിം ലീഗിൻ്റെ സമ്മേളനങ്ങൾക്കൊക്കെ മുമ്പായിട്ട് മഞ്ചേരിയിൽ സുന്നി പണ്ഡിതന്മാരെ വിളിച്ചുകൊണ്ട് ഒരു പണ്ഡിത സമ്മേളനം എന്ന് വിളിക്കുകയുണ്ടായി. മുസ്ലിം ലീഗിൻ്റെ സമ്മേളനങ്ങളിലൊക്കെ പ്രഗത്ഭരായ സുന്നി പണ്ഡിതന്മാർ വന്ന് പ്രാർത്ഥന നടത്തിയതിന് ശേഷം തുടങ്ങുന്നൊരു സമ്പ്രദായം മുസ്ലിം ലീഗ് ആരംഭിച്ചു. അന്ന് മഞ്ചേരിയിൽ നടന്ന സമ്മേളനത്തിൽ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരെ പോലെയുള്ള സമസ്തയുടെ പ്രസിഡന്റിനെ തന്നെ കൊണ്ടുവന്നിട്ട് മുസ്ലിം ലീഗ് പണ്ഡിത സമ്മേളനം എന്നൊട്ടൊരു സമ്മേളനം വെക്കുകയുണ്ടായി. സാധാരണ എം എസ് എഫിൻ്റെ സമ്മേളനം, വനിതാ സമ്മേളനമൊക്കെ വെക്കുന്ന മുസ്ലിം ലീഗ് അന്ന് ആദ്യമായിട്ട് മഞ്ചേരിയിൽ ഒരു പണ്ഡിത സമ്മേളനം വെക്കുകയുണ്ടായി. എന്നിട്ടും മാതൃഭൂമി അതിലും ഒരു പോയിന്റ് കണ്ടെത്താൻ നോക്കി, ഒരു ഭിന്നിപ്പുണ്ടാക്കാൻ നോക്കി. മുസ്ലിം ലീഗ് സുന്നികളെ മാത്രമേ അംഗീകരിച്ചു, സുന്നിത പണ്ഡിത സഭ മാത്രമേ വിളിച്ചിട്ടുള്ളൂ, സുന്നി പണ്ഡിതന്മാരെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ, മുജാഹിദ് പണ്ഡിതന്മാരെ വിളിച്ചിട്ടില്ല. മുജാഹിദുകൾക്ക് അരിശം അമർഷം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാതൃഭൂമി പിറ്റേന്ന് ലേഖനങ്ങൾ ഇറക്കി തുടങ്ങിയിരുന്നു. ഏതായാലും മഞ്ചേരി ഇലക്ഷനിൽ വളരെ വാശിയേറിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. കാരണം സുന്നികൾ ഞങ്ങളുടെ പ്രസ്ഥാനത്ത് പോയില്ല എന്ന് കാണിക്കേണ്ട ഒരു വാശി മുസ്ലിം ലീഗിനുണ്ടായിരുന്നു. മുസ്ലിം ലീഗിന്റെ എല്ലാ എം എൽ എമാരും ഓരോ വാർഡ് കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു മലപ്പുറം ജില്ലയിൽ നിന്ന് ആദ്യമായിട്ടും. മുസ്ലിം ലീഗിന്റെ എല്ലാ ശക്തിയും കോൺഗ്രസിന്റെയും എല്ലാ ശക്തിയും ഉപയോഗിച്ച് നടന്ന തെരഞ്ഞെടുപ്പിലായിരുന്നു. കോൺഗ്രസിന്റെ ഒരു തിരുമൽപ്പാടായിരുന്നു അന്ന് ഇലക്ഷൻ ചെയർമാൻ. അന്ന് ഇസ്ഹാഖ് കുരിക്കൾ വളരെ ചെറുപ്പമായിരുന്നു. ഇസ്ഹാഖ് കുരിക്കൾ മുസ്ലിം ലീഗ് നേതാവ് അഹമ്മദ് കുരിക്കളുടെ മകനാണ്, അല്ല അനുജനാണ്, ഇളയ അനുജനാണ്, സോറി മകനല്ല അനുജനാണ്. അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുക എന്നത് അദ്ദേഹം ജയിക്കുമെന്നുള്ള കാര്യം ഉറ മുസ്ലിം ലീഗിന് ഉറപ്പുണ്ടെങ്കിൽ ഈ സുന്നി ഭീഷണികൾ, ഈ എം ഡി പി ഭീഷണി ഒന്നും ഇല്ലാത്ത ഭീഷണിയാണെന്ന് കാണിക്കൽ, ഭൂരിപക്ഷം കൂട്ടൽ, സി എച്ച് മുഹമ്മദ് കോയ സാഹിബിനേക്കാളും ഭൂരിപക്ഷം കൂട്ടൽ അന്ന് മുസ്ലിം ലീഗിന്റെ അഭിമാന പ്രശ്നമായിരുന്നു. അതനുസരിച്ച് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇസ്ഹാഖ് കുരിക്കൾ മുമ്പത്തേനേക്കാളും നാലായിരത്തോളം ഭൂരിപക്ഷം കൂടി ഇരുപത്തിരണ്ടായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് അന്ന് ഇസ്ഹാഖ് കുരിക്കൾ ജയിച്ചു. സുന്നി രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറഞ്ഞുണ്ടാക്കിയ എം ഡി പിക്ക് ഏകദേശം അയ്യായിരം വോട്ടുകൾ കിട്ടി. അതോടുകൂടി പിന്നീട് എം ഡി പി കുറച്ചു കാലം എം ഡി പി ഓടിയിരുന്നെങ്കിലും വേണ്ടത്ര ക്ലച്ച് പിടിച്ചാതെ M D P C H Muhammad Koya സാഹിബിന്റെ ഭാഷയിൽ പറഞ്ഞാൽ മർഹവുമായി മരിച്ചുപോയി എന്ന് പറയാം. കുറെ മരിച്ച പാർട്ടികളുടെ ലിസ്റ്റിൽ എം ഡി പിയും പെടുകയുണ്ടായി.
പ്രത്യേകിച്ച് സമസ്തക്കൊരു രാഷ്ട്രീയമില്ലെങ്കിൽ സമസ്തയിലെ പണ്ഡിതന്മാരധികം കുറേ ആൾക്കാരൊക്കെ ലീഗിന് സപ്പോർട്ടുള്ളവരുണ്ടായിരുന്നു. ഇ കെ അബൂബക്കർ മുസ്ലിയാർ കോൺഗ്രസ്സുകാരനായിരുന്നു. ഇ കെ അബൂബക്കർ മുസ്ലിയാറും എ പി അബൂബക്കർ മുസ്ലിയാറും തമ്മിൽ തെറ്റുന്നതും ശരീഅത്ത് വിവാദത്തിന്റെ കാലത്താണ്. ശരീഅത്ത് വിവാദ കാലത്ത് അബുൽ ഹസൻ നദ്വി എന്ന് പറയുന്ന അഖിലേന്ത്യാ ജമിയത്തുലമയുടെ പണ്ഡിതൻ കോഴിക്കോട് വരികയും ഇ കെയുമായിട്ട് വേദി പങ്കിട്ടത് തെറ്റാണെന്ന് എ പി പറയുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിളർപ്പ് ഔദ്യോഗികമായിട്ട് വരികയും സമസ്തയിൽ നിന്ന് എ പിയുടെ ആൾക്കാർ, എ പിയുടെ നേതൃത്വത്തിൽ ആൾക്കാർ പിരിഞ്ഞു പോവുകയും ചെയ്യുന്നത്. പിന്നീട് സമസ്തയിലെ പണ്ഡിതനായിരുന്ന ഉള്ളാൾ സയ്യിദ് അബ്ദുറഹ്മാൻ കുഞ്ഞിക്കോയ തങ്ങൾ പ്രസിഡന്റായിക്കൊണ്ട് ഒരു സമസ്ത എ പിയും കൂട്ടരും രൂപീകരിക്കുകയും കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ പഴയ പ്രസിഡന്റും ഇ കെ അബൂബക്കർ മുസ്ലിയാർ സെക്രട്ടറി ആയിക്കൊണ്ട് രണ്ട് മറ്റേ ഔദ്യോഗിക സമസ്തയും മുന്നോട്ട് പോവുകയും ചെയ്തു. പിൽക്കാലത്തൊക്കെ സമസ്തയും ലീഗും സമരസപ്പെട്ടു പോയിരുന്നെങ്കിലും സമസ്തയിലെ ലീഗിൻ്റെ ചില വിരുദ്ധ കാര്യങ്ങൾ, രണ്ടാമത്തെ പ്രശ്നം വന്നത് പാണക്കാട് തങ്ങളെ കാലിയാക്കിയ പ്രശ്നമായിരുന്നു. പാണക്കാട് തങ്ങളെ കാലിയാക്കിയതിൽ സാദിഖ് അലി ശിഹാബ് തങ്ങളെ കാലിയാക്കിയത് സമസ്തയിലെ ചില പണ്ഡിതന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിനവർ പറയുന്ന കാരണം, മുൻപത്തെ നേതാവായ ഹൈദർ അലി ശിഹാബ് തങ്ങൾ, ഇദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ ഹൈദർ അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹം ഒരു സുന്നി പണ്ഡിതനും ഒരു സുന്നി പ്രവർത്തകനുമായിരുന്നു. അദ്ദേഹം നല്ല പാണ്ഡിത്യമുള്ള മനുഷ്യനായിരുന്നു. ഹൈദർ അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ ഉമർ അലി ശിഹാബ് തങ്ങൾ, ഇവരൊക്കെ സുന്നി പണ്ഡിതന്മാരായിരുന്നു. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഖാദിയാവുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ മോഡേണാണ്. അദ്ദേഹം പള്ളിയിലെ ഇമാമായിട്ട് വർക്ക് ചെയ്തിട്ടില്ല, പള്ളി ദർസിൽ ഓതിയിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ ഖാദിയാക്കുന്നതിൽ തെറ്റാണ് എന്നുള്ള രീതിയിലാണ് സമസ്തയിലെ ചില പണ്ഡിതന്മാർ പോകുന്നതും ഇന്നത്തെ സമസ്തയുമായുള്ള ഭിന്നിപ്പിൻ്റെ കാരണങ്ങളും. തൽക്കാലം ലെങ്ത് കൂടിയതുകൊണ്ട് നിർത്തുന്നു. താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ രണ്ടാമത്തെ വീഡിയോ ഇറക്കാൻ. നന്ദി, നമസ്കാരം. എൻ്റെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.